വാർത്താവിലക്ക് ഹർജിയിൽ റിപ്പോർട്ടർ ടിവിക്ക് പിഴയിട്ട് കോടതി. മുട്ടിൽ മരമുറി, മാംഗോ ഫോൺ തട്ടിപ്പ് തുടങ്ങിയ വാർത്തകൾ നീക്കണമെന്ന ഹർജിയിലാണ് റിപ്പോർട്ടർ ടിവിക്ക് പതിനായിരം രൂപ പിഴയിട്ടത്. ഹർജിക്കാർക്ക് ദുരുദ്ദേശമെന്ന് കോടതി നിരീക്ഷിച്ചു.
റിപ്പോർട്ടർ ടി വി ഡയറക്ടർമാരായ അഗസ്റ്റിൻ സഹോദരന്മാർ പ്രതികളായ മുട്ടിൽ മരമുറി കേസിലെയും മാംഗോ ഫോൺ തട്ടിപ്പിലെയും വാർത്തകൾ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്യണമെന്നായിരുന്നു ചാനൽ അധികൃതരുടെ ആവശ്യം. വിവിധ മാധ്യമ സ്ഥാപനങ്ങളും വ്യക്തികളുമടക്കം പതിനെട്ടോളം എതിർകക്ഷികൾക്കെതിരെയാണ് കഴിഞ്ഞ ഒക്ടോബറിൽ ഹർജി നൽകിയത്. ബംഗളൂരു സിറ്റി സിവിൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിച്ചത്. വിവിധ മാധ്യമങ്ങളുടേതായി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ലിങ്കുകൾ നീക്കം ചെയ്യാനാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അതിനിടെ റിപ്പോർട്ടർ ടി വി വാർത്തകൾ നീക്കം ചെയ്യാൻ അനുകൂലമായ ഇടക്കാല ഉത്തരവ് നേടിയിരുന്നു. എന്നാൽ പിന്നീട് ഈ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും വാർത്തകൾ പുനഃസ്ഥാപിക്കാൻ അനുമതി നൽകുകയും ചെയ്യുകയായിരുന്നു. അന്വേഷണ റിപ്പോർട്ടുകളുടെയും കോടതി നടപടികളുടെയും അടിസ്ഥാനത്തിലാണ് വാർത്തകൾ നൽകിയതെന്ന് പ്രതി ചേർക്കപ്പെട്ട മാധ്യമങ്ങൾ കോടതിയെ ബോധിപ്പിച്ചു. ഇതോടെ ഹർജി പിൻവലിക്കാനായി റിപ്പോർട്ടർ ടിവിയുടെ നീക്കം. എന്നാൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് നടപടി വേണമെന്ന വാദം പരിഗണിച്ചാണ് ഇപ്പോൾ പിഴ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കോടതി നടപടികളിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി കേസ് വീണ്ടും പരിഗണിക്കും. ജനം, കൊച്ചി.